ദേശീയതലത്തിൽ കഴിവ് തെളിയിച്ച യുവാവിനെ വിവാഹ വാഗ്ദാനം നൽകി യുവതി പറ്റിച്ചെന്നും മൂന്ന് ലക്ഷം രൂപ കൈക്കലാക്കിയെന്നും അവർ ആരോപിക്കുന്നു. യുവാവിന്റെ ആത്മഹത്യാക്കുറിപ്പും മറ്റ് തെളിവുകളും ചേർത്ത് ബന്ധുക്കൾ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പണത്തിന് പുറമെ മാല, ലാപ്ടോപ്പ്, ഐഫോൺ എന്നിവയും വാങ്ങി നൽകിയിരുന്നതായി ഇവർ നൽകിയ പരാതിയിൽ പറയുന്നു. പരാതി എങ്ങനെയായിരുന്നു? കായിക താരമായ മിഥു കഴിഞ്ഞ അഞ്ചു വർഷമായി നെയ്യാറ്റിൻകര സ്വദേശിനിയുമായി പ്രണയത്തിലായിരുന്നു. ഇരു വീട്ടുകാരുടെയും സമ്മതത്തിൽ വിവാഹ നിശ്ചയം വരെ നടന്നു. കഴിഞ്ഞ രണ്ട് മാസമായി പെൺകുട്ടി മിഥു മോഹനെ ഒഴിവാക്കി തുടങ്ങി. ഇതിൽ മനംനൊന്ത് മാനസികമായി തളർന്ന അവസ്ഥയായതോടെ മിഥു മോഹന്റെ മാതാവ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി സംസാരിച്ചു. എന്നാൽ പെൺകുട്ടി വഴങ്ങിയില്ല എന്നും തുടർന്ന് മിഥു മോഹനെ വിളിച്ച് നിനക്ക് ചത്തൂടെ എന്ന് ചോദിച്ചതായും ബന്ധുക്കൾ പറയുന്നു.
വിവാഹ വാഗ്ദാനം നൽകി പറ്റിക്കുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയാവോ? ഇത് പെമ്പിള്ളാർ, ആമ്പിള്ളാർ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ച് പെമ്പിള്ളാർ സൂയിസൈഡ് ചെയ്ത കേസുകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ധനുവച്ചപുരത്ത് മിഥു മോഹൻ എന്ന് പറയുന്ന ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ജീവനോടെ ആ വ്യക്തി ഇരുന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ നാളെ ദേശീയ ലെവലിൽ, ഇൻ്റർനാഷണൽ ലെവലിൽ കായിക മേഖലയിൽ മുമ്പിലെത്തേണ്ട ഒരു യുവാവ് അദ്ദേഹം മരിച്ചു. എങ്ങനെ മരിച്ചെന്നറിയാം? അഞ്ച് വർഷമായിട്ടൊരു പെങ്കൊച്ചായിട്ട് പ്രേമമായിരുന്നു. ആ പെൺകുട്ടിക്ക് ഇവൻ പല കാര്യങ്ങളും വാങ്ങിക്കൊടുത്തു ഇഷ്ടത്തിൻ്റെ പേരിൽ. വീട്ടുകാർ ഒരുമിച്ച് തീരുമാനിച്ച് നിശ്ചയം വരെ ഉറപ്പിച്ചതിന് ശേഷം രണ്ട് മാസം മുമ്പ് ഈ പെങ്കൊച്ചി നൈസായിട്ട് ഇവനെ ഒഴിവാക്കി. ഇതിൽ മനംനൊന്ത് കഴിഞ്ഞ് വ്യാഴാഴ്ച മിഥു മോഹൻ മരണപ്പെട്ടു. ഈ വിഷയത്തെപ്പറ്റിയാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. ആ വാർത്തയുടെ ചെറിയൊരു രൂപം ഞാനിവിടെ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടുനോക്ക്.
ഇരുപത്തിമൂന്നുകാരനായ മിഥു കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മരിച്ചത്. ബാഡ്മിന്റണിലും ആർച്ചറിയിലും ദേശീയതലത്തിൽ കഴിവ് തെളിയിച്ച യുവാവിനെ വിവാഹ വാഗ്ദാനം നൽകി യുവതി പറ്റിച്ചെന്നും മൂന്ന് ലക്ഷം രൂപ കൈക്കലാക്കിയെന്നും അവർ ആരോപിക്കുന്നു. യുവാവിന്റെ ആത്മഹത്യാക്കുറിപ്പും മറ്റ് തെളിവുകളും ചേർത്ത് ബന്ധുക്കൾ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പണത്തിന് പുറമെ മാല, ലാപ്ടോപ്പ്, ഐഫോൺ എന്നിവയും വാങ്ങി നൽകിയിരുന്നതായി ഇവർ നൽകിയ പരാതിയിൽ പറയുന്നു. പരാതി എങ്ങനെയായിരുന്നു? കായിക താരമായ മിഥു കഴിഞ്ഞ അഞ്ചു വർഷമായി നെയ്യാറ്റിൻകര സ്വദേശിനിയുമായി പ്രണയത്തിലായിരുന്നു. ഇരു വീട്ടുകാരുടെയും സമ്മതത്തിൽ വിവാഹ നിശ്ചയം വരെ നടന്നു. കഴിഞ്ഞ രണ്ട് മാസമായി പെൺകുട്ടി മിഥു മോഹനെ ഒഴിവാക്കി തുടങ്ങി. ഇതിൽ മനംനൊന്ത് മാനസികമായി തളർന്ന അവസ്ഥയായതോടെ മിഥു മോഹന്റെ മാതാവ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി സംസാരിച്ചു. എന്നാൽ പെൺകുട്ടി വഴങ്ങിയില്ല എന്നും തുടർന്ന് മിഥു മോഹനെ വിളിച്ച് നിനക്ക് ചത്തൂടെ എന്ന് ചോദിച്ചതായും ബന്ധുക്കൾ പറയുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി പെൺകുട്ടിയുടെ പഠന ചെലവ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നത് മിഥു മോഹനായിരുന്നു. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ ഉൾപ്പെടെ എല്ലാം വാങ്ങി നൽകിയതും മിഥുവാണെന്ന് ബന്ധുക്കൾ പറയുന്നു. അതേസമയം നീതി ആവശ്യപ്പെട്ട സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളും പങ്കുവച്ചിട്ടുണ്ട്. യുവാവിനെ ആത്മഹത്യയ്ക്ക് തള്ളിവിട്ടതിൽ യുവതിക്കും അമ്മയ്ക്കും പങ്കുണ്ടെന്നാണ് ഇവരുടെ പരാതിയിൽ പറയുന്നത്. രണ്ടാം തീയതി ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപും മിഥു അവരുമായി സംസാരിച്ചിരുന്നു. ഇതിന്റെ ഡിജിറ്റൽ തെളിവുകളും കുറിപ്പുകളും വീട്ടുകാർ പോലീസിന് നൽകിയിരുന്നു.
ഇത് എത്ര പേര് നിങ്ങൾ വാർത്തയിൽ കണ്ടു? ഇല്ലേ മുഖ്യധാരാ മാധ്യമങ്ങൾ എത്ര പേര് ഇത് ചർച്ച ചെയ്ത് കണ്ടു? ഈ ഇടയ്ക്കാണ് ഒരു ഡോക്ടർ പെൺകുട്ടി മരണപ്പെട്ടത്. റുവൈസ് എന്ന് പറയുന്ന കാമുകൻ അവൻ പ്രേമിച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് അവന് വേണ്ടാന്ന് പറഞ്ഞു. വിവാഹം ഉറപ്പിച്ച സമയത്ത് സ്ത്രീധനത്തിൻ്റെ പേര് വേണ്ടാന്ന് പറഞ്ഞു. ഒരു ഇഷ്ടമായിരുന്നു. ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. വലിയ വാർത്തയെ അവനെ അറസ്റ്റ് വരെ ചെയ്തു. സത്യമല്ലേ? ഈ ഒരു വാർത്ത, ഈ ഒരു വിഷയം എത്ര പേര് നിങ്ങൾ കണ്ടു? ഇതൊരു ആൺകുട്ടി ആയതുകൊണ്ടാണോ? ഈക്വാലിറ്റിക്ക് വലിയ പ്രാധാന്യം പറയുന്ന, സമത്വത്തിന് വലിയ പ്രാധാന്യം പറയുന്ന നമ്മുടെ നാട്ടിൽ ഈ പയ്യൻ അഞ്ച് വർഷമായിട്ട് ഈ പറയുന്ന ഇവളെ, അവളുടെ ഫോട്ടോ ഒന്നും പുറത്ത് വിട്ടിട്ടില്ല, ഇഷ്ടത്തിലാണ്. അതിനുശേഷം ഇവൻ ലാപ്ടോപ്പ് മേടിച്ചു കൊടുക്കുന്നു, ഐഫോൺ മേടിച്ചു കൊടുക്കുന്നു, സ്വർണത്തിൻ്റെ മാല അതും ഇതൊക്കെ മേടിച്ചു കൊടുക്കുന്നു. ഇവൻ്റെ ഇവളുടെ പഠ പഠന ചെലവ് മൊത്തം ഈ പയ്യൻ നോക്കുന്നു.
ഇവൻ എന്നിട്ട് ഈ വീട്ടുകാർ പോയി നിശ്ചയം ഉറപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം രണ്ട് മാസമായിട്ട് ഇവക്ക് താല്പര്യമില്ല, അവോയ്ഡ് ചെയ്യുക ഈ പയ്യനോട്. എന്നിട്ട് അവൾ പറഞ്ഞത് നീ ഇവർക്ക് പോയി ചത്തുകൂടെയെന്ന്. ആ പയ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ, അതായത് ഭാവിയുടെ വാഗ്ദാനമാവണ്ട, നമ്മുടെ ദേശീയ ലെവൽ നാഷണൽ ലെവലിൽ പോയിട്ട് സ്പോർട്സിൽ ഉന്നതിയിലെത്തേണ്ട ഒരു യുവാവ്, അവൻ്റെ അമ്മ പോലും ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി സംസാരിച്ചിട്ട് പോലും അവൻ ഈ രീതിയിൽ അവോയ്ഡ് ചെയ്തു, അവൻ ആത്മഹത്യ ചെയ്തെങ്കിൽ ഇത് റിയാലിറ്റിയാണ്, സത്യമാണ്, കള്ളമൊന്നുമല്ല. നമ്മുടെ പല വാർത്തകളും നമ്മൾ കേൾക്കുന്നുണ്ട്, പെൺകുട്ടികളെ ഇങ്ങനെ ചെയ്തു, പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തു, വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു, അവൾ ആത്മഹത്യ ചെയ്തു എന്ന്. പക്ഷേ ഇങ്ങനൊരു വിഷയം വരുമ്പോഴത്തേക്കിന് അതെല്ലാവരും കൊണ്ടുവന്ന് വൈറലാക്കും. എല്ലാ വാർത്തക്കാർക്കും മുമ്പിൽ ഒരു പെങ്കൊച്ചിൻ്റെ ഫോട്ടോയും ഇട്ടിട്ട് താണ്ട് അവൾ ആത്മഹത്യ ചെയ്തു, വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു, പെൺകുട്ടി ആത്മഹത്യ ചെയ്തു, യുവാവ് അറസ്റ്റിൽ എന്ന് പറയുന്നിടത്ത് ദാ ഇന്ന് സംഭവിച്ചിരിക്കുന്നത് ഒരു പയ്യൻ, വെറും ഇരുപത്തിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള ഒരു പയ്യൻ ഈ രീതിയിൽ മരിച്ചപ്പോൾ എവിടെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തു? എത്ര വാർത്തകൾ റിപ്പോർട്ട് ചെയ്തു? നമ്മളിപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് ഏകദേശം ഒരു ഒരു പന്ത്രണ്ട് മണിക്കൂർ പതിനാല് മണിക്കൂറോളം ടൈം ആയിട്ടുണ്ട്. ഈ വാർത്ത ഒരു ചാനലിൽ വന്നിട്ട്, മറുനാടനിൽ വന്നിട്ട് അത്രയും ടൈം ആയിട്ടുണ്ട്. വേറെ ഒരു ഒരു ചാനലിലൂടെ ഞാൻ കണ്ടു. ഈ പയ്യൻ മരിച്ചത് വ്യാഴാഴ്ചയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വ്യാഴം, ഇന്ന് വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഇന്നത്തെ ദിവസം ചൊവ്വ. എത്ര ദിവസമായിട്ടുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. നാല് ദിവസമോളം കഴിഞ്ഞിട്ട് പോലും ഈ ഒരു വാർത്ത പുറത്ത് വന്നില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ആർക്കാണ് പ്രാതിനിധ്യം കിട്ടുന്നത്? ആർക്കാണ് ഇവിടെ സമത്വം ഉണ്ടാവുന്നത്? ആർക്കാണ് ഇവിടെ ഈക്വാലിറ്റി? ഇവിടെ എല്ലാ മാധ്യമങ്ങളും, ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങളോട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് വൈറാലിറ്റി മാത്രം മതി. അവർക്ക് പെണ്ണ് മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുഴപ്പമൊന്നുമില്ല, പെണ്ണ് ചത്തു കഴിഞ്ഞാൽ, പെണ്ണ് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. ഒരാണ് ചത്തു കഴിഞ്ഞാൽ പട്ടിയുടെ വില പോലും ഇവിടെ കിട്ടുന്നില്ല. കിട്ടുന്നില്ല. പെങ്കൊച്ചാര് മരിച്ചിരുന്നെങ്കിലോ അതിനെ കൊണ്ടുവരുന്ന പൊക്കി നടന്നിട്ട് മാക്സിമം വീഡിയോ എടുത്ത് തന്നെ അവരുടെ ഇവരുടെ ഇവരുടെ മറ്റേടത്തും എല്ലാം വീഡിയോ ഫുള്ള് വാർത്ത വൈറൽ, അത് ഇത്. പിന്നെ സ്ത്രീധനം ചോദിച്ചു, അത് ചോദിച്ചു, ഇത് ചോദിച്ചു, മറ്റേ ചോദിച്ചു, മറിച്ച് ചോദിച്ചു, അവളുടെ പഠനം ഇങ്ങനെയായിരുന്നു, അവൾ ഇങ്ങനെയായിരുന്നു, മറ്റേതായിരുന്നു, മറിച്ചായിരുന്നു, എല്ലാം വരും. ഇവിടെ മരിച്ചിരിക്കുന്ന ഒരു യുവാവായതുകൊണ്ടാണ് ഇതാരും ചർച്ച ചെയ്യാത്ത, ഇത് ചർച്ച ചെയ്യാതെ പോകുന്നത്. പലരും എനിക്ക് കമൻറ്റിലിട്ടും ഇതിൻ്റെ വിഷയം പ്രതികരിക്കണം. അപ്പോഴാണ് ഞാൻ പോലും അറിയുന്ന ഒരു വിഷയം ഉണ്ടെന്ന്. ഞാൻ തപ്പി പറക്കി പോയപ്പോൾ ഞാൻ ഒരു ചാനലിൽ മാത്രമേ ഇത് കണ്ടു, വേറെ ചാനലിൽ പോസ്റ്റ് പോലെ കണ്ടു, വേറെ എവിടെ ഇത് കണ്ടില്ല. ഇത് പുറത്തേക്ക് വരണം, ഇതും സംസാരിക്കേണ്ട വിഷയമാണ്, ഇതും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഈ പെൺകുട്ടികൾ മാത്രമല്ല മരണപ്പെടുന്നത്. ഇതേ വിഷയത്തിൽ പല ആണുങ്ങളും ഇന്നും വീട്ടിൻ്റെ ഉള്ളിൽ ടെൻഷൻ അടിച്ച് മാനസിക ടെൻഷനിൽ കഴിയുന്നുണ്ട് ഈ പറയുന്ന സ്ത്രീധനത്തിൻ്റെ പേരിൽ. എന്താണെന്നറിയാവോ, ഈ പെണ്ണുങ്ങളൊക്കെ കുറേയൊക്കെ സ്ത്രീധനം ഇങ്ങോട്ട് കൊണ്ടുവരും. നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, പലരും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, സ്ത്രീധനം വാങ്ങരുത്, വാങ്ങരുത്, വാങ്ങരുത്. ഈ പയ്യന്മാർ, കല്യാണം കഴിക്കാൻ നിൽക്കുന്ന പയ്യന്മാരും അവൻ്റെ വീട്ടുകാരും ഒരു തരി സ്വർണമോ ഒരു പണമോ പോലും ആവശ്യപ്പെടാതെ കെട്ടുകണക്കിന് സാധനമായിട്ട് പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വരും വീട്ടിലേക്ക്. ഇത് വേണ്ടാന്ന് പറയാൻ എങ്ങനെ പെണ്ണിന് ചെറുക്കന് പറ്റും? ചെറുക്കൻ വേണ്ടാന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ തന്ത പറയും, നിനക്കതിന് ആര് തരുന്നു, ഞാൻ എൻ്റെ മോക്കാ കൊടുക്കുന്നത്, നീ അത് വേണ്ടാന്ന് പറയാൻ നീ ആരാ, എൻ്റെ മോക്ക് ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് കയറിയിട്ട് ഇവൾ അന്ന് തൊട്ട് ഇവള് പ്രശ്നമാണ്. അങ്ങനത്തെ പെണ്ണുങ്ങളെ എനിക്കറിയാം. അത് കാരണം മരണപ്പെട്ടു പോയ യുവാവിനെ എനിക്കറിയാം, വ്യക്തമായി കണ്ടതാണ്, എനിക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ഇവളിങ്ങോട്ട് വന്ന് കയറിയിട്ട് ആദ്യം തന്നെ ഇവള് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പയ്യനെ അവൻ്റെ സ്വന്തം തള്ളയും തമ്മിലങ്ങ് തെറ്റിക്കും. തെറ്റിക്കുക മീൻസ് കുറ്റം, കുറ്റം, കുറ്റം. അവസാനം ഇവന് സ്വന്തം തള്ളയുടെ കൂടെ നിൽക്കണോ, ഈ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും കൂടെ നിൽക്കണോ, ഇല്ലെങ്കിൽ ഈ ഭാര്യയുടെ കൂടെ നിൽക്കണമെന്ന് പറ്റാത്ത അവസ്ഥ. ഇവൻ ഇവൻ്റെ തള്ളെ സപ്പോർട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇവള് പറയും ഞാൻ കൊച്ചിനെ എടുത്തോണ്ട് പോകുമെന്ന്. ഇവൻ ഇവിടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നാട്ടുകാരും വീട്ടുകാരും എല്ലാം പറഞ്ഞ് നീ സ്വന്തം തള്ളെ നോക്കാത്തവനാന്ന്. ആ അവസ്ഥ ഒന്ന് ആലോചിക്കുക. ഒരു ആണിൻ്റെ കിടന്ന് ഉരുകുവാണ്. പെണ്ണാണെങ്കിൽ എന്താ ചെയ്യും? അവൾ കയറി ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ വാർത്തകളും കാര്യങ്ങളും വരും. ആണിന് ആത്മഹത്യ പോലും ചെയ്യാൻ പറ്റുന്നില്ല. എന്താ? അവനാണല്ലേ, അവൻ വലിയ മസിലും മാംസവും ഉള്ളവനല്ലേ, അവൻ ആത്മഹത്യ ഒന്നും ചെയ്യാൻ പാടില്ല, അവൻ ഭയങ്കര ധീരനാ. അവസ്ഥകളുള്ളവരുണ്ട് സുഹൃത്തുക്കളെ, ഒരുപാട് ആണുങ്ങളുണ്ട്. ആത്മഹത്യ ചെയ്യണമെന്നല്ല, അങ്ങനെ ആത്മഹത്യ ചെയ്തൊരു വിഷയത്തെ പറ്റിയിട്ടാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. ഇതുപോലൊരു പെണ്ണിനെ വീട്ടുകാരെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നിങ്ങോട്ട്, അവൾ എന്നിട്ട് വന്ന് ഭരണം തുടങ്ങി. അവസാനം ഈ പയ്യൻ സ്വന്തം വീട്ടുകാരുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്നില്ല. അവനെ ഇവൾ വിളിച്ചോണ്ട് പോയി, വീട്ടുകാരുമായിട്ട് അകറ്റി. ഇവളും അവസാനം ഇവനെ ചവിട്ടി തേച്ചിട്ട് പോയി. വീഡിയോ കോൾ ചെയ്ത് വെച്ചോണ്ട് ഇവൻ കയറി ആത്മഹത്യ ചെയ്യുമ്പോൾ പോലും അവളത് കണ്ടുകൊണ്ടിരുന്ന്. ഇവൻ മരിച്ച് വീഴുമെന്ന് ഉറപ്പായി കഴിഞ്ഞ് മരിച്ചതിന് ശേഷം ഇവള് വിളിച്ച് നാട്ടുകാർ അപ്പുറത്താരൻ്റെ തയലത്ത് പറഞ്ഞുകൊണ്ട് അവൻ ചിലപ്പോൾ അങ്ങനെ ചെയ്യും, പോയി നോക്കിക്കോളാൻ. എന്നിട്ട് അവൾക്കെന്ത് പറ്റി? അവൾക്ക് അറസ്റ്റോ അവൾക്കൊരു ചോദ്യം ചെയ്യൽ പോലും ഉണ്ടായില്ല. എന്താ? പെണ്ണെന്ന പ്രിവിലേജ് ഉപയോഗിച്ചിട്ട് അവർക്ക് ഒരു തേങ്ങ ഉണ്ടായില്ല. അതേ സ്ഥാനത്ത് ഒരു ആണായിരുന്നെങ്കിലോ കൊണ്ടുപോകത്തില്ലേ? അപ്പോൾ പോലീസ് റിമാൻഡിലാവത്തില്ലയോ? ജീവിതകാലം മുഴുവൻ ആ കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ കഴിഞ്ഞ് കുറ്റം തെളിഞ്ഞ് അവൻ ശിക്ഷിക്കാൻ അർഹനായി കഴിയുന്നിടം വരെ അവന് ജാമ്യം പോലും കിട്ടാതെ അവൻ അകത്ത് കിടക്കും വിചാരണ തടവുകാരനായിട്ട്. അങ്ങനല്ലേ സംഭവിക്കുന്ന പല വിഷയങ്ങളും നമ്മൾ കണ്ടിട്ടില്ലേ? എന്തുകൊണ്ട് ഇതൊരു ആണിൻ്റെ വിഷയം വരുമ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നില്ല? ഇവിടെ സ്ത്രീധനത്തിൻ്റെ വിഷയത്തിൽ പെണ്ണുങ്ങൾ മാത്രമല്ല പ്രശ്നങ്ങളുണ്ടാവുന്നത്, ആണുങ്ങളും പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. സ്ത്രീധനം ചോദിക്കാതെയും പറയാതെയും കൊണ്ടുവന്ന് വീട്ടിലോട്ട് കയറ്റിയിട്ട് അന്ന് മുതൽ ഭരണം തുടങ്ങിയിട്ട് വീട്ടുകാരെ പ്രശ്നത്തിലുണ്ടാക്കുന്ന പെണ്ണുങ്ങൾ ഒരുപാടുണ്ട്. ആ വിഷയങ്ങളോട് ചർച്ച ചെയ്യണം. അതേപോലെ തന്നെ ഈ തേപ്പിൻ്റെ വിഷയം വരുമ്പോഴത്തേക്കിനും ആണുങ്ങൾ മാത്രമാണോ തേക്കുന്നത്, പെണ്ണുങ്ങൾ മാത്രമാണ് തേക്കുന്നത്? രണ്ട് ഈക്വലി നടക്കുന്നുണ്ട്. എന്നിട്ട് എത്ര എണ്ണം പുറത്തു വരുന്നുണ്ട്? വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു, എന്നെ അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു ഇവിടെ കയറ്റി അവിടെ തൊട്ടെന്ന് പറഞ്ഞിട്ട് പെണ്ണിന് മാത്രമേ ഉള്ളല്ലോ പരാതി. എന്താ ആണിന് പരാതിയില്ല? ഇതേ വിഷയത്തിൽ എന്തോരം രണ്ടുപേരോട് ഒരുമിച്ച് പോയി സുഖത്തിൽ കിടന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് വരും. ഇത് രണ്ടുപേരും സുഖത്തിലാണ് ചെയ്യുന്നത്. ഇവൻ വന്ന് തൊടുമ്പോഴും ഇവൻ പിടിക്കുമ്പോഴും ഇവൻ തൊടുമ്പോൾ ഇവൻ ഇവിടെ ഇവിടെ സമ്മതമില്ലാതെ അവൻ തൊട്ടു എന്നുള്ളതൊക്കെ, രണ്ടാമൻ കെട്ടിപ്പിടിക്കുമ്പോൾ അവൻ്റെ ഇൻറ്റൻഷൻ മാറുമ്പോൾ അവൾക്കറിയാം. കാരണത്തടി കൊടുത്ത് നാവിക്ക് ചവിട്ട് കൊടുത്തിട്ട് അവൾക്ക് ഇറങ്ങിപ്പോവാം. പക്ഷെ അവൾ കടിച്ചു പിടിച്ച് കിടക്കുമെന്ന് ഇവൻ എന്നെ കെട്ടുമെന്നുള്ള വിശ്വാസത്തിൽ കടിച്ചു പിടിച്ച് കടന്നു കൊടുക്കും. എന്നിട്ടാണ് വന്നിട്ട് പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വന്ന് പറയുന്നത് മയക്കി ചെയ്യുന്ന കാര്യമൊന്നുമില്ല ഞാൻ പറയുന്നത്. മയക്കി കൊണ്ട് പെണ്ണുങ്ങളെ മദ്യം കൊടുത്തോ ലഹരി കൊടുത്തോ മയക്കി ചെയ്യുന്നതല്ല. സ്വബോധത്തിലുള്ള പെൺപിള്ളേരെ പലപ്പോഴും റൂമിനകത്ത് കയറ്റി കതവടയ്ക്കുമ്പോൾ തന്നെ പെണ്ണിന് മനസ്സി മനസ്സിലാവും. പത്തും പതിനെട്ടും ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺപിള്ളേർക്ക് മനസ്സിലാവും ഇവൻ എന്നെ ഏതാണ്ട് ചെയ്യാൻ പോവുക. ആ സമയത്ത് ഇടാ പറ്റത്തില്ല, മറ്റേ മോനെ എന്ന് വിളിച്ചിട്ട് ഇറങ്ങി പോകണം. അത് പോകത്തില്ല. അവൻ്റെ കൂടെ ഇതിന് തൊടാൻ നിൽക്കും, പിടിക്കാൻ നിൽക്കും, അതിനപ്പുറത്തേക്ക് എക്സ്ട്രീം ലെവലിൽ നിൽക്കും. അതിനുശേഷം ഇവള് കതവ് തുറന്ന് പുറത്തിറങ്ങി അവിടുന്ന് വിളിച്ച് കൂവി ആളുകാരെ കൂട്ടി അവിടുന്ന് അവനെ പിടിച്ച് കെട്ടണം. അത് ചെയ്യത്തില്ല. എന്താ? ഇവനെന്നെ ഇഷ്ടപ്പെട്ടവനല്ലയോ? ഇല്ലെങ്കിൽ ആ പെൺകുട്ടികൾ അത് നിങ്ങളുടെ സമ്മതമില്ലാതാണ് ചെയ്യുന്നെങ്കിൽ എന്തുകൊണ്ട് അവനെതിരെ കേസ് കൊടുക്കുന്നില്ല? മാനം പോയതല്ലേ, ശരീരം പോയതല്ലേ, കൊടുക്കത്തില്ല. എന്താ ഇവൻ കെട്ടുമെന്നുള്ള പ്രതീക്ഷ നിൽക്കും. ഇതും കഴിഞ്ഞ് മുന്നിലേക്ക് പോകും, പിന്നെയും പല കാര്യങ്ങളും നടക്കും, ഒന്നുമില്ല. അവസാനം ഒരു പിരിയുന്ന അന്ന് തുടങ്ങും ഇവൻ എന്നെ സെക്ഷലി യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്, വിവാഹ വാഗ്ദാനം നൽകി എന്നെ എല്ലാം ചെയ്തെന്ന്. അത്രയും കാലം ഒരു വായിക്കകത്ത് പഴവും തിരികെ വെച്ചോണ്ടിരിക്കും. ഞാൻ ഇതിൽ പെട്ടുപോകുന്ന കാര്യമല്ല പറയുന്നത്. അല്ലാതെ ഇത് ഒരുമിച്ച് സുഖിച്ച് നടക്കുന്ന ആളുകളുണ്ട്. ഇതേ ഭാഗം തിരിച്ചൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇതേ സുഖങ്ങളും കാര്യങ്ങളും എല്ലാമായിട്ട് നടക്കും. പെണ്ണൊരു ദിവസം പെട്ടെന്ന് ഒരുത്തൻ്റെ കൂടെ, കാശുള്ളവൻ്റെ കൂടെ അല്ലെങ്കിൽ കാശില്ലാത്തവൻ്റെ കൂടെ വീട്ടുകാർ പറയുന്നവൻ്റെ കൂടെ കെട്ടി അങ്ങ് പോകും. ആ സമയത്ത് ഈ പയ്യൻ പോയിട്ട് എവിടെങ്കിലും എന്നെ അവൾ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു, എൻ്റെ കൂടെ അവൾ കിടന്നിട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണം ഇല്ലയോടാ നിനക്ക് ഇങ്ങനെ വന്ന് പറയാൻ? അവൾ നിൻ്റെ കൂടെ കിടന്നിട്ടുണ്ടെങ്കിൽ സുഖം കിട്ടിയില്ലേ, നീ പൊക്കോളാൻ പറയും. ആരെങ്കിലും പറയും, ഏ നിനക്ക് നാണമില്ലേ ഒരു പെണ്ണിൻ്റെ പുറകെ ഇങ്ങനെ പോകാൻ, അവൾ പോയാൽ പോട്ടാ എന്ന് പറയും.
അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ആ പയ്യന് നഷ്ടപ്പെട്ട മാനത്തിനും ഏഹ്, മനസമാധാനത്തിനും അന്തസ്സിനും ഒന്നും ഒരു വിലയില്ല. എവിടെയെങ്കിലും ഇതുവരെ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും പെണ്ണിൻ്റെ പേര് കേസെടുക്കുന്ന കണ്ടിട്ടുണ്ടോ? പയ്യൻ കരഞ്ഞുകൊണ്ട് നടക്കുന്ന കണ്ടിട്ട് എടുക്കത്തില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ, ഈ മിഥുമോഹൻ്റെ വിഷയത്തിൽ തീർച്ചയായിട്ടും കേസെടുക്കണം, അവളെ പുറത്തേക്ക് കൊണ്ടുവരണം. കാരണം ഇത് നിശ്ചയം നടത്തി വീട്ടുകാർ അറിഞ്ഞ് നിശ്ചയം നടത്തിയിട്ട് ഈ അമ്മ പോലും പോയി വീട്ടിൽ സംസാരിച്ച ആ പയ്യൻ, ഇരുപത്തിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള പയ്യൻ, നാടിൻ്റെ വാഗ്ദാനം, ഭാവിയുടെ വാഗ്ദാനം, ന- കേരളത്തിൻ്റെ വാഗ്ദാനം, ഇന്ത്യയുടെ വാഗ്ദാനം ആ പയ്യൻ ഇല്ലാതായിട്ടുണ്ടെങ്കിൽ, അവൾ പലതും ഇവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ, അവളെ പഠിപ്പിക്കാൻ പോലും ഇവൻ ചിലവാക്കി എന്ന് പറയുമ്പോൾ, ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ, ഐഫോൺ മേടിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ, സ്വർണ്ണമാല വരെ മേടിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പയ്യൻ ചെയ്തത് മണ്ടത്തരോ, അതിലൊരു സംശയമില്ല. ഇതൊന്നും ഇവക്ക് മേടിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നു. ഈ ഇന്നലെ കണ്ട പെണ്ണിനെ പ്രേമിച്ച് അഞ്ച് വർഷം പത്ത് വർഷം പ്രേമിച്ച് എൻ്റെ ഒരു അവക്കൊന്നും മേടിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ അവൻ ചെയ്തു, അവൻ ഇഷ്ടം കൊണ്ട് അത് ചെയ്തു. ഇനി ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ പറയുന്ന എന്ത് സുഖവും എന്ത് സാധനങ്ങളും കെട്ടുമെന്ന് പ്രതീക്ഷിച്ച് ആർക്കും മക്കളെ കൊടുക്കരുത്. ഇത് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഈ കെട്ടുമെന്ന് വിചാരിച്ച് നടക്കുന്ന നാളെ ചത്തുപോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, ഈ ഒരു വിഷയത്തിൽ ഇത്രയും നാൾ ആമ്പിള്ളേർ പല രീതിയിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന് കാരണക്കാരിയായ ഒരു പെണ്ണുണ്ടെങ്കിൽ അവളെയും പുറത്തേക്ക് കൊണ്ടുവരണം. അവളുടെ മുഖം നമുക്ക് എല്ലാവർക്കും കാണണം, അവളെയും ചോദ്യം ചെയ്യണം. നമ്മൾ ആവശ്യം വന്നാൽ അറസ്റ്റ് ചെയ്യുകയും ശിക്ഷ കൊടുക്കുകയും അകത്താക്കുകയും ചെയ്യണം. അതിലൊരു സംശയമില്ല. അതിനുവേണ്ടി നമ്മൾ മുമ്പിൽ തന്നെ നിൽക്കും. തീർച്ചയായിട്ടും ഈ വാർത്ത എല്ലാവരും മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ഇതും പുറത്തേക്ക് വരണം. കാരണം മരിച്ചിരിക്കുന്നത് പെണ്ണല്ല, ആണാണ്. അതുകൊണ്ട് ഒതുക്കി തീർക്കാൻ ഒരുപാട് ശ്രമം നടക്കും, പുറത്തേക്ക് വരാതിരിക്കാൻ ഒരു ശ്രമം നടക്കും. കാര്യം എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ അങ്ങ് അത് ഏറ്റെടുക്കത്തില്ല, വാർത്താ പ്രാധാന്യം കിട്ടത്തില്ല. മറ്റേതെങ്കിലും ഒരു പെണ്ണിൻ്റെ ഫോട്ടോ ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചാൽ മതി, ആ കുറേ പേരും കയറും, അത് പ്രതീക്ഷിച്ച് കുറേ റീച്ച് കൊടുക്കാം. ഇത് ആണാണല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ. നൈസാ എന്തായാലും. സ്മെൽ to off signing out.